എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട നയനയുടെയും ആദർശിന്റെയും നാളത്തെ കഥയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് നാളത്തെ കഥയിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ആദർശിനോട് ഡോക്ടർ ആ സത്യം തുറന്നു പറയുകയാണ്. 24 മണിക്കൂർ കഴിയാതെ ദേവയാനിയുടെ കാര്യത്തിനൊന്നും പറയാൻ സാധിക്കുകയില്ല. ചിലപ്പോൾ തളർന്ന് തന്നെ പോയേക്കാം. ഇനിയിപ്പോൾ ആ കിടപ്പിൽ തന്നെ കിടന്നേക്കാം, എന്തും സംഭവിച്ചേക്കാം. അത്രയും മാരകമായ വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത് എന്ന്. ഇത് കേട്ട് കഴിയുമ്പോൾ ആദർശിന് വല്ലാത്ത സങ്കടമാവുകയാണ്. ഏതായാലും ആദർശ് പുറത്തിറങ്ങി വന്ന് നയനയോട് സങ്കടങ്ങളൊക്കെ പറഞ്ഞ് കരയുന്നു. നയന പറയുന്നു, സാരമില്ല, നമുക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഏതായാലും ദൈവത്തിനോട് പ്രാർത്ഥിച്ചാൽ കേൾക്കാതിരിക്കില്ല ആദർശേട്ടാ. ആദർശേട്ടൻ മാലയിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ അയ്യപ്പനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അയ്യപ്പനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ അയ്യപ്പൻ രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും, അതെനിക്ക് ഉറപ്പാണ്. അതുമല്ല, നമ്മൾ ഇതൊന്നും അറിയുന്നില്ലല്ലോ ആരാണ് ഈ കുറ്റങ്ങളൊക്കെ ചെയ്തത് എന്ന്. ഏതായാലും അനന്തപുരി തറവാട് ഇപ്പം വലിയൊരവസ്ഥയിൽ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അവിടെയുള്ള എല്ലാവർക്കും ആരോ ഭീഷണി തന്നെയാണ്. ഇനി ഓരോരോ ജീവനും നമ്മൾ രക്ഷിച്ച് നമ്മൾ സംരക്ഷിച്ച് പിടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ തളർന്നു പോകാൻ പാടില്ല എന്ന് പറയുന്നു. ഇത് കേട്ട് കഴിയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, എന്റെ അമ്മയെ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു, എന്റെ അമ്മയെ എനിക്ക് ജീവനായിരുന്നു, എന്നെ പൊന്നു പോലെയാണ് എന്റെ അമ്മ വളർത്തിയത്. നയനെ, ഈ കുറച്ച് മാസങ്ങൾ മാത്രമാണ് എന്റെ അമ്മയോട് എനിക്ക് ധിക്കരിച്ച് സംസാരിക്കേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരുപാട് സങ്കടങ്ങളൊക്കെ തോന്നുന്നുണ്ട്. അതൊന്നും സാരമില്ല ആദർശേട്ടാ, ആദർശേട്ടന് തോന്നുന്നുണ്ടായിരിക്കും ഇപ്പം എന്നെ സ്നേഹിക്കണ്ടായിരുന്നു എന്നല്ലേ. ഹേയ്, അങ്ങനെയൊന്നും ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല നയനെ, നിന്നെ സ്നേഹിക്കേണ്ടായിരുന്നു എന്നൊന്നും തോന്നുന്നില്ല. പക്ഷേ അമ്മയൊന്ന് ശ്രദ്ധിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു എന്നൊക്കെ പറയുകയാണ്. ഇതേ സമയത്താണ് നമ്മുടെ അനാമികനെയും രേവതിനെയും കാണിക്കുന്നത്. അനാമികയുടെ രേവതിയുടെ അടുത്തേക്ക് വേണു കടന്നു വരികയാണ്. അങ്ങനെ വേണു കടന്നു വന്നിട്ട്, നിങ്ങളിവിടെ ഇങ്ങനെ നിന്നാൽ ശരിയാവില്ല, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങളൊക്കെ തിരക്കണം. അതുമാത്രമല്ല ദേവയാനിക്ക് ബോധം തെളിഞ്ഞു എന്നൊക്കെയാണ് കേട്ടത്. എങ്കിൽ പിന്നെ ദേവയാനിയോട് പറയണം, നിങ്ങൾക്ക് വിഷം തന്നത് നയന തന്നെയാണെന്നും നയനയാണ് ആ പാലുണ്ടാക്കിയതെന്നും എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നയനയെ തന്നെ കുറ്റക്കാരിയാക്കണം. ഏതായാലും ബോധം തെളിഞ്ഞു വരുമ്പോഴേക്കും നയനയാണ് കുറ്റം ചെയ്തത് എന്ന് ദേവയാനി പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അത് പറഞ്ഞ് തിരുത്താൻ കഴിയില്ല. പിന്നെ നമ്മൾ അവിടെ രക്ഷപ്പെടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുകയാണ്. ഏതായാലും ഇതൊക്കെ മാറി നിന്ന് നമ്മുടെ ജലജ കേൾക്കുന്നുണ്ട്. ജലജ പറയുകയാണ്, ജലജ മനസ്സിൽ വിചാരിക്കുകയാണ്, പെരും കള്ളികളെ, ഞങ്ങളെക്കാൾ കള്ളികളാണല്ലേ നിങ്ങൾ. ഏതായാലും ഏതോ വലിയ കുടുംബത്തിൽ നിന്ന് വന്നതാന്നൊക്കെ പറഞ്ഞിട്ട് അത്രയ്ക്ക് തരം താഴ്ന്ന പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പണവുമില്ല, ഒരു മണ്ണാങ്കട്ടയും ഇല്ലെന്നാ തോന്നുന്നത്. ഏതോ ദരിദ്രവാസികളാണ്, എന്തൊക്കെയോ കള്ളം പറഞ്ഞ് അകത്ത് കൂടി പറ്റിയതാണ്. ഏതായാലും എനിക്കൊരു ഉപദ്രവവുമില്ലല്ലോ, എന്റെ ശത്രുക്കൾ തന്നെയാണ് ഇവരുടെ ശത്രുക്കൾ, അപ്പോൾ എന്റെ മിത്രമാണിവര്. ആ എങ്കിൽ പിന്നെ ഇവരുടെ കൂടെ കൂടണം, ഇവരുടെ കൂടെ കൂടിയേക്കാം എന്നും പറഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അങ്ങോട്ടേക്ക് ചെന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണോ എന്ന് ചോദിക്കുമ്പം അതേ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെന്ന് പറയാം. അപ്പം ഞാനും വരികയാണ്, എനിക്കും ഏടത്തീനെ ഒന്ന് കാണണം, ഏടത്തീനെ കണ്ട് സംസാരിക്കണം, എനിക്ക് ഏടത്തിയുടെ കാര്യം ഓർത്തിട്ട് ഒരു സമാധാനവുമില്ല. പിന്നെ ആ നയനയുടെ മുഖത്ത് നോക്കി രണ്ട് സംസാരവും എനിക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പം ദേവയാനിയല്ല, അനാമികയും രേവതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുകയാണ്. എന്നിട്ട് രേവതി പറയുന്നുണ്ട്, ശരിയാണ്, അവൾ ഒറ്റയൊരുത്തിയാണ് ഇതിനൊക്കെ കാരണം. അവളാണ് ഈ വീട് തകർക്കുന്നത്. അവൾ ഈ വീട് മുടിക്കാൻ വേണ്ടി വന്നവളാണ്. അതുകൊണ്ട് തന്നെ അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കുക എന്നതായിരിക്കണം നമ്മുടെയൊക്കെ ലക്ഷ്യം. നമ്മളൊക്കെ ഒരുമിച്ച് നിന്നാൽ ഇത് നേടാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ഉള്ള വീതം നമ്മൾ മേടിച്ചുകൊണ്ട് പോകണം. ജലജയ്ക്കുള്ള വീതം വേണ്ടേ? അല്ലെങ്കിൽ ഇതെല്ലാം ആ നയന ഒറ്റയ്ക്ക് തന്നെ തിന്നും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമുക്ക് ഒരുമിച്ച് നിന്നാൽ നമുക്കിതെല്ലാം നേടിയെടുക്കാനായിട്ട് സാധിക്കുമെന്ന്. അങ്ങനെ ജലജ പറയുന്നുണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ നിൽക്കാമെന്ന്. ഇതേ സമയം വീണ്ടും കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിലേക്ക് ദേവയാനീനെ കാണാനായിട്ട് കടന്നു ചെല്ലുകയാണ് അനാമികയും രേവതിയും വേണുവുമൊക്കെ. അങ്ങനെ ഭയങ്കര കരച്ചിലോടും പിഴിച്ചിലോടും കൂടിയൊക്കെയാണ് ഇവർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുന്നത്. ഇവരെ നയനയെ കാണുമ്പോൾ തന്നെ നയനയെ കുറ്റപ്പെടുത്താനും നയനയെ കുറ്റങ്ങൾ മാത്രം പറയുവാനും നീ തന്നെയാണ് ഏടത്തിനെ എന്നല്ല ദേവയാനി ചേച്ചീനെ ഈ പരുവത്തിലാക്കിയത് എന്നും ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ അല്ലേടി പാലിൽ മരുന്ന് കലക്കി കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി കുറ്റപ്പെടുത്തുമ്പോൾ ആദർശ് വരികയാണ്. ആദർശ് പറയുക, ഇത് ഹോസ്പിറ്റലാണ്, ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. അല്ല, നയനയാണ് ചെയ്തതെന്ന് ഇതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തെളിയിക്കാനുണ്ടോ? ഇല്ലല്ലോ. എങ്കിൽ പിന്നെ നിങ്ങൾ ചെയ്തതെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാമല്ലോ. ഞങ്ങൾ നിങ്ങളാ ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാവരും അത് വിശ്വസിക്കൂലോ എന്ന് പറഞ്ഞപ്പോൾ എന്താ ആദർശ് ഈ പറയുന്നത്? ഒരിക്കലും എൻ്റെ മോള് ദേവയാനി ചേച്ചീനെ കൊല്ലാൻ നോക്കില്ല. കാരണം എൻ്റെ മോളെ ഒത്തിരി ഇഷ്ടമാണ് ദേവയാനി ചേച്ചിക്ക്. അതുപോലെ തന്നെ എൻ്റെ മോക്കും ദേവയാനി ചേച്ചീനെ ഒത്തിരി ഇഷ്ടമാണെന്ന് പറയുന്നു. ഇത് കേട്ട ഉടനെ തന്നെ നമ്മുടെ അനാമികയും പറയുകയാണ്, എൻ്റെ ജീവൻ്റെ ജീവനാണ്, എൻ്റെ അമ്മായിയമ്മേനേക്കാളും എനിക്ക് ഒരു പടി കൂടുതൽ ഇഷ്ടം അത് എൻ്റെ വല്യമ്മേനെയാണ്. ഞാൻ എൻ്റെ വല്യമ്മേനെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. ഇവള് തന്നെയാ, ഇവള് ഒറ്റ ഒരുത്തി തന്നെയാ, ഇവളാരെയും അടുക്കളയിൽ കയറ്റില്ലല്ലോ, ഇവള് തന്നെയല്ലേ പാചകമൊക്കെ നടത്തുന്നത്. ഹണിമൂണിന് പോകാൻ പറ്റില്ലാഞ്ഞിട്ട് ഇവള് മനഃപൂർവ്വമാണ് എൻ്റെ വല്യമ്മേനെ ഈ നിലയിലാക്കിയത് എന്ന് പറയുന്നു. ഇതൊക്കെ കേട്ട് നമ്മുടെ ജയൻ വരികയാണ്. ജയൻ പറയുക, നിങ്ങൾ ആരെ കാണാനാ വന്നത്? നിങ്ങൾ വന്നത് ദേവയാനീനെ കാണാനാണെങ്കിൽ ദേവയാനീനെ കണ്ടിട്ട് പോയാൽ മതി. ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ദേവി ചെയ്ത് എല്ലാവർക്കും പറ്റുമെങ്കിൽ എൻ്റെ ദേവയാനി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ എൻ്റെ ദേവയാനിയെ ജീവനോടെ കൊല്ലാക്കൊല ചെയ്യരുത്, ഞാൻ കാല് പിടിച്ച് അപേക്ഷിക്കുകയാണെന്ന് പറയുന്നു. ഇത് കേട്ടോണ്ടെ വേണു പറയുകയാണ്, ഒരിക്കലും ഞങ്ങൾ വേറെ ഒന്നിനുമല്ല വന്നത്, എൻ്റെ മോൾക്ക് ദേവയാനി ചേച്ചീനെ കാണാതെ ഉറങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എൻ്റെ മോളെയും കൂട്ടിക്കൊണ്ട് വന്നത്. അവക്ക് കണ്ടേ പറ്റൂ, അവക്ക് ഒരു നോക്ക് കണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ദേവയാനീനെ അകത്ത് കയറി കണ്ട് ഒരു വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനിടയിൽ ജലജയും പറയുന്നുണ്ട്, എനിക്കറിയാം ഇവള് തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന്, ഇവളല്ലാതെ വേറെ ആരാണ് അവിടെ ഏടത്തിക്ക് ശത്രുതയായിട്ടുള്ളത്. വേറെ ആരും ഏടത്തിക്ക് ശത്രുതയില്ലല്ലോ. ഏടത്തിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഏടത്തി തന്നെയാണ് അവിടുത്തെ നിലവിളക്ക്. ഇവള് വന്നതോടെയാണ് എന്റെ ഏടത്തിയെ ഇവള് കരിവിളക്കായിട്ട് മാറ്റിയത്. ഏടത്തി പറയുന്നതൊന്നും ഇവള് കേൾക്കില്ല. അതുപോലെ ഏടത്തിയുടെ അടുത്ത് നിന്ന് ആദർശിനെയും ഇവൾ അകറ്റിക്കൊണ്ട് പോയില്ലേ? അതുകൊണ്ടാണ് ഇപ്പോൾ ഏടത്തി ഈ അവസ്ഥയിൽ കിടക്കുന്നത്. ഒന്നെങ്കിൽ ഇവള് വിഷം കൊടുത്തു, അല്ലെങ്കിൽ എന്റെ ഏടത്തി മനം നൊന്ത് വിഷം കഴിച്ചു. അതാ നടന്ന സംഭവം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും നമ്മുടെ നയനയെ കുറ്റപ്പെടുത്തുമ്പോൾ ആദർശ് വന്ന് ജലജയും വഴക്ക് പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ആട്ടി ഓടിക്കുകയാണ്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന്. നയനയുടെ പേരിൽ പറയുന്ന കുറ്റങ്ങളെല്ലാം തിരിച്ച് നമ്മുടെ അനാമികയുടെ പേരിൽ തന്നെ വരാൻ പോവുകയാണ്. അനാമികയാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നും കൂട്ടുനിന്നത് രേവതിയും വേണുവുമാണെന്ന് തെളിഞ്ഞു കഴിയുമ്പോൾ ഇവരെ പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ നമ്മളിനി കാണാൻ കിടക്കുന്നു. അതുപോലെ തന്നെ നവ്യയാണ് എല്ലാത്തിനും ഒരവസാനം ഉണ്ടാക്കുന്നത്. നവ്യ തന്നെയാണ് എല്ലാം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. അപ്പം നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ രാവിലെയും വൈകിട്ടും പ്രമോ വിശേഷവുമായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ എല്ലാവരും ഒരു ലൈക്കും കൂടി ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ നാളെയാണ് അടുത്ത വിശേഷം ഇടുന്നത്. അപ്പോൾ എല്ലാവരും കാണാൻ വരിക. അതുപോലെ തന്നെ ഞായറാഴ്ച ഇനി എല്ലാ ദിവസങ്ങളിലും നയനയുടെയും ആദർശിന്റെയും കഥയുമുണ്ട്. ഞായറാഴ്ച ദിവസം പ്രമോയുമായിട്ടും അതുപോലെ തന്നെ ഫുൾ വിശേഷവുമായിട്ടുമൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും ഞാൻ ചോദിക്കുകയാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷ ഏറെയുണ്ട്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പം തന്നെ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിഞ്ഞിട്ട് വേണം എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്താനുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മാറ്റം വരുത്താനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.